KMS REAL ESTATE സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ പ്രകാശിനടുത്തായി 2 ഏക്കർ തേയിലത്തോട്ടമാണ്. അത്യാവശ്യം നല്ല വ്യൂ പോയിന്റോട് കൂടി സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനാണിത്. റിസോർട്ട് ഹോം സ്റ്റേ തുടങ്ങാൻ താല്പര്യമുള്ളവർക്കും അനുയോജ്യമായ ലൊക്കേഷനാണിത്. നല്ല തേയിലത്തോട്ടത്താൽ പച്ചപ്പാൽ മൂടി നിൽക്കുന്ന നല്ല അടിപൊളി ലൊക്കേഷനാണിത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പ്രകാശ് സിറ്റിയിൽ നിന്നും ഏകദേശം കരിക്കുമേട് റൂട്ടിൽ 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വസ്തുവിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസിലേക്ക് പോയാൽ 2 ഏക്കർ പട്ടയത്തോട് കൂടിയ സ്ഥലമാണിത്. മറ്റ് സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ വെള്ളം, വഴി മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഈ ലൊക്കേഷൻ്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറയുന്നത് റിസോർട്ടോ ഹോം സ്റ്റേ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യപ്രദമായ ഒരു സ്ഥലമാണിത്. വ്യൂ പോയിന്റോട് കൂടി തന്നെ സ്ഥിതി ചെയ്യുന്നൊരു ലൊക്കേഷനാണിത്.
ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ വ്യൂ പോയിന്റോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ വസ്തുവിന് 2 ഏക്കർ വസ്തുവിന് നിലവിൽ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 90 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇനി ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുകൂടാതെ ചെറിയ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഏത് ആവശ്യങ്ങൾക്കും KMS real estate സൊല്യൂഷനെ സമീപിക്കുക. ഇനി ഇതുകൂടാതെ KMS real estate സൊല്യൂഷൻ്റെ ചാനലിൽ വീഡിയോ പബ്ലിഷ് ചെയ്യാനുള്ള സൗകര്യവും നിങ്ങൾക്ക് ഉള്ളതാണ്. നിങ്ങളുടെ ഒരു വസ്തു സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ മേടിക്കാനോ ഇതുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലോ സമീപിക്കാവുന്നതാണ്.